മമ്മൂട്ടി പ്രധാന വേഷത്തിലെത്തുന്ന ഭ്രമയുഗത്തിന് മികച്ച പ്രതികരണം. വിസ്മയിപ്പിക്കുന്ന വേഷപ്പകർച്ചയാണ് ഭ്രമയുഗത്തിൽ മമ്മൂട്ടിയുടേത്. ആ പ്രതീക്ഷകളാണ് ഭ്രമയുഗത്തിലേക്ക് പ്രേക്ഷകനെ ആകർഷിച്ചത്. എന്നാൽ ആ പ്രതീക്ഷകൾ ഒട്ടും തെറ്റിയിട്ടില്ലെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിലും ഗംഭീരമാണെന്നാണ് ലഭിക്കുന്ന ആദ്യ പ്രതികരണങ്ങൾ.
ഒറ്റ വാക്കിലേ പറയാം, ഗംഭീരം. അത് ആരെ ഏഹ്, ആരെ എടുത്ത് പറയാൻ നമുക്ക് പറ്റണില്ല. ഓൾ എല്ലാവരും.
ആസിഫ് അലി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ട് മമ്മൂട്ടി ഈ ക്യാരക്ടർ ചെയ്യുന്ന ഒരിക്കലും നമ്മൾ കരുതിയില്ല. കാരണം അത്തരം ചലഞ്ചുകൾ നിറഞ്ഞ ഒരു ക്യാരക്ടറാണ്.
ആദ്യഘട്ടത്തിൽ തന്നെ ഭ്രമയുഗത്തിന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗിലും ആ പ്രതീക്ഷ ഗുണകരമായിരിക്കുന്നു എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ. മമ്മൂട്ടിയുടെ ഭ്രമയുഗം മുൻകൂറായി ഒരു കോടിയിലധികം രൂപ നേടിയിട്ടുണ്ട് എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ട്. കഥയുടെ ആദ്യ വിവരണത്തിൽ തന്നെ മമ്മൂട്ടി യെസ് പറഞ്ഞിരുന്നുവെന്ന് സംവിധായകനായ രാഹുൽ സദാശിവൻ വെളിപ്പെടുത്തിയിരുന്നു. മൂന്ന് ഘട്ടങ്ങളായാണ് മമ്മൂട്ടിയോട് കഥ പറഞ്ഞത്.
സെവൻറ്റീൻ സെഞ്ചുറി പീരീഡിലാണ് ഇത് നടക്കുന്നത്, കാലഘട്ടത്തിലാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ കൊണ്ട് ഇരുത്തും, അത് നമ്മൾ അത്രയും കൺവിൻസിങ് ആയിട്ട് അത് തോന്നിക്കും. മമ്മൂട്ടി എന്ന് പറയുന്നത് ഒരു രാക്ഷസനാണ്, ഡീമണാണ് പുള്ളി. ലിറ്ററലി നമ്മളങ്ങോട്ട് ഇതാക്കി കളയും.
ഓക്കെ, മറ്റേ ഇവിടെ സിദ്ധാർത്ഥേട്ടൻ അവിടെ പോയി.
വല്ലാതെ ആ ചിരിയാണെങ്കിലും ഒരു വല്ലാത്ത പ്രകടനമാണ് മമ്മൂക്കയുടെ. മമ്മൂക്ക് മമ്മൂക്ക് ഓരോ ഇത് കഴിയും തോറും പുള്ളി ഇങ്ങനെ നന്നായിക്കൊണ്ട് നന്നായിക്കൊണ്ട് ഇനി എന്താ നന്നാവുള്ളതെന്ന് പറയാൻ പറ്റില്ല. ഇനിയും പുള്ളി ഒരു വേറെ ലെവലായിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ് ഇത് എന്നും വ്യത്യസ്തമായ കാലഘട്ടത്തിലാണ് അവതരിപ്പിക്കുന്നതെന്നും വേറിട്ട ഒരു കഥാപാത്രമാണ് ചെയ്യേണ്ടതെന്നും ധരിപ്പിച്ചുവെന്നും കഥയും ഇഷ്ടമായതോടെ ചെയ്യാമെന്ന് പറയുകയായിരുന്നുവെന്നും സംവിധായകൻ രാഹുൽ സദാശിവൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ പ്രതീക്ഷകളെല്ലാം ശരിയാകുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർ സിനിമയ്ക്ക് വളരെ മികച്ച അഭിപ്രായമാണ് നൽകുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിലും ചിത്രം അടിപൊളിയാണെന്നും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി എന്റർടൈനറാണെന്നും പ്രേക്ഷകർ വെളിപ്പെടുത്തുന്നു. കൊടുമൺ പോറ്റിയെയാണ് മമ്മൂട്ടി ഭ്രമയുഗം സിനിമയിൽ വേഷമിടുന്നത്. എന്നാൽ ഐതിഹ്യമാലയുമായോ കടമറ്റത്ത് കത്തനാർ കഥകളുമായോ ബന്ധമില്ല എന്നും ഭ്രമയുഗം പൂർണ്ണമായും ഫിക്ഷണൽ ആണെന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ കാണുക എന്നതാണ് അതിന്റെ എക്സൈറ്റിംഗ് ഫാക്ടറാണെന്നും സംവിധായകൻ രാഹുൽ സദാശിവൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഭ്രമയുഗത്തിനെതിരെ കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലം ഹൈക്കോടതിയിൽ പോയിരുന്നു. ഇതോടെ ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ പേര് മാറ്റിയിരുന്നു. ചിത്രത്തിന്റെ സെൻസർ സർട്ടിഫിക്കറ്റ് അടക്കം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലത്തെ തലമുറയിൽപ്പെട്ടവരാണ് ഭ്രമയുഗത്തിനെതിരെ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. ഭ്രമയുഗം എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി അഥവാ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബപ്പേരാണെന്നും ചിത്രത്തിൽ ദുർമന്ത്രവാദവും മറ്റും കാണിക്കുന്നത് കുടുംബത്തിനെ അധിക്ഷേപിക്കുന്നതാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നത്. മമ്മൂട്ടിയെപ്പോലെ ഒരു നടൻ ഇത്തരം വേഷം ചെയ്യുന്നത് ഒരുപാട് പേരെ സ്വാധീനിക്കും എന്നും ഹർജിയിൽ പറയുന്നു. കുഞ്ചമൺ ഇല്ലക്കാരുടെ ഹർജിയിൽ കക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചുവെന്നാണ് വിവരം. തങ്ങളുടെ കുടുംബപ്പേര് ചിത്രത്തിൽ ഉപയോഗിക്കുന്നത് കുടുംബത്തെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനും സമൂഹത്തിന് മുൻപാകെ മാനം കെടുത്താനുമാണെന്ന് ഭയപ്പെടുന്നതായും ഹർജിയിൽ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകാൻ ചിത്രത്തിന്റെ അണിയറക്കാർ തയ്യാറായില്ലെന്നും ഹർജിയിൽ പറയുന്നു. ഭ്രമയുഗത്തിൽ ഉപയോഗിച്ച തങ്ങളുടെ കുടുംബപ്പേരടക്കം മാറ്റണമെന്നും ഹർജിയിൽ സൂചിപ്പിച്ചു. News desk Youtalk.